പ്രിയപ്പെട്ടവരെ, നമ്മളൊരു ജ്യോതിഷനെ മറ്റോ കാണാൻ പോകുമ്പോൾ ചില അവസരങ്ങളിൽ അദ്ദേഹം പറയുന്നത് കേൾക്കാം, നിങ്ങൾക്ക് ഒട്ടും ഈശ്വരാധീനം ഇല്ലല്ലോ, ഈശ്വരാധീനം മറഞ്ഞു നിൽക്കുകയാണ് എന്നൊക്കെ പൊതുവിൽ കേൾക്കാറുണ്ട്. അതായത് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുന്നു, അതിൻ്റെ കാതലായിട്ടുള്ള കാരണം ഈശ്വരാധീനം ഇല്ലാതെ നിൽക്കുന്നതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഈശ്വരൻ നമ്മുടെ അധീനത്തിൽ, നമ്മുടെ അരികിൽ ഉള്ളൊരു കാലയളവിനെ നമുക്ക് ഈശ്വരാധീനം എന്ന് പറയാം. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഒരാൾക്ക് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോകാം. ചിലർ പറയാറുണ്ട്, ഞാനെന്നും ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനെന്നും ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനെന്നും വീട്ടിൽ പൂജിക്കുന്നുണ്ട്, പക്ഷേ JYOTHISHAM പറയുന്നു എനിക്ക് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോയി, ഇത് അങ്ങനെ വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈശ്വരാധീനം എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോകാം എന്ന് പറഞ്ഞല്ലോ. അതിൽ കാരണങ്ങളെ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജ്യോതിഷ വഴിയിലൂടെ തന്നെയായിരിക്കും. അതിന് എന്താണ് റീസൺ, ഇതെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ട് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു എന്ന് ജ്യോതിഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയും പരിഹാരമുള്ള കാര്യമാണെങ്കിൽ അത് നിർദ്ദേശിച്ചു തരികയും ചെയ്യും. ഇന്നിവിടെ നമ്മൾ നോക്കുന്നത്, നമുക്ക് ഈശ്വരാധീനം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിനെ നിയന്ത്രിച്ച് അതിനെ കൃത്യമായ വഴിയിലെത്തിക്കാൻ നമുക്ക് കഴിയും. പക്ഷേ നമ്മുടെ ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് നമുക്കൊരു ബോധമുണ്ടാകണം എന്നുള്ളത് അത്യാവശ്യമാണ്. അതായത് ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങുമ്പോഴേ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഈശ്വരാധീനം കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്ന്, അല്ലെങ്കിൽ ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോവുകയാണെന്ന്. ചിലരാണെങ്കിലോ ചില രോഗങ്ങൾ വരുമ്പോഴോ, അല്ലെങ്കിൽ തൊഴിലിൽ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോഴോ, അല്ലെങ്കിൽ കുടുംബത്തിനകത്ത് ചില വഴക്കും വക്കാണോ നടക്കുമ്പോഴോ മറ്റൊക്കെയാണ് വിചാരിക്കുന്നത് തങ്ങൾക്ക് ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോയി എന്ന്. അങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ നോക്കുമ്പോൾ അവർക്ക് ഈശ്വരാധീനം ഒന്നും നഷ്ടപ്പെട്ടു പോയി കാണില്ല. എന്നാൽ ഇതൊന്നുമല്ലാതെ എന്നും ദൈവത്തെ ഭജിച്ചുകൊണ്ടൊക്കെ നടന്നിട്ടും പിന്നീട് തനിക്ക് എപ്പോഴും ഈശ്വരൻ കൂടെയുണ്ടെന്ന് കരുതുന്നവരാണ് ജ്യോതിഷൻ്റെ മുന്നിൽ വന്ന് തനിക്ക് ഈശ്വരാധീനം ഇല്ലെന്ന് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നത്. അപ്പോൾ ആ കാരണങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ ചില ലക്ഷണങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഞാൻ 7 കാര്യങ്ങളെ പറയുന്നുണ്ട്. അതിലെ 4 കാര്യങ്ങളെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈശ്വരാധീനം നഷ്ടപ്പെട്ട് വരികയാണ്. ഇനി 7 കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈശ്വരാധീനം ഇല്ലാത്തൊരവസ്ഥയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നന്നായിട്ട് ഈശ്വരനെ ഭജിക്കുകയും പരിഹാര കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ആ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ 7 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. അപ്പോൾ ഒന്നാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ തോന്നാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോവുക പതിവായിരിക്കും. ചിലർ നിത്യേന ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ടാവും, ചിലർ ആഴ്ച ആഴ്ചയായിട്ട് ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ടാവും, ചിലപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ എന്നുള്ള രീതിയിൽ ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ടാവും, വിശേഷ ദിവസങ്ങളിൽ മാത്രമായിട്ട് ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ടാവും. പക്ഷേ നമുക്ക് ഈശ്വരാധീനം കുറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോകുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. നമ്മുടെ ചില തൊഴിലുകളും അല്ലെങ്കിൽ നമ്മുടെ തിരക്കുകളും അതൊക്കെ പറഞ്ഞ് നമ്മൾ ക്ഷേത്രത്തിൽ പോകാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. കാര്യം നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അത്രത്തോളം ശാന്തതയോ ഒന്നും കിട്ടുന്നില്ലാത്തതുപോലെ, അല്ലെങ്കിൽ എന്തോ ഒരു തടസ്സം വന്നു ചേരുന്നത് പോലെ, അങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈശ്വരാധീനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. രണ്ടാമത്തെ കാര്യം, ക്ഷേത്രത്തിൽ പോകാൻ നേരത്ത് നിരന്തരമായിട്ട് തടസ്സങ്ങൾ നേരിടുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ക്ഷേത്രത്തിൽ പോകാനുള്ള താല്പര്യമെല്ലാം ഉണ്ട്, നമ്മുടെ ഉള്ളിൽ ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന ദിവസങ്ങളിൽ പോകണം എന്നുണ്ട്. പക്ഷേ നമ്മൾ ഇറങ്ങാൻ നേരത്ത് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നുകൂടുക, അല്ലെങ്കിൽ നമ്മൾ അന്നേ ദിവസം പോകണമെന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലുമൊരു അശുദ്ധിയോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ തടസ്സപ്പെടുക. ഇങ്ങനെ ഇത് ഒരു തവണയോ രണ്ട് തവണയോ വരുന്നതല്ല, തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കണമെങ്കിൽ മനസ്സിലാക്കുക നമ്മുടെ ഈശ്വരാധീനം തടയപ്പെടുന്നുണ്ട്. അത് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളാലോ അല്ലാതെ നമുക്ക് ജാതകാലുള്ള പ്രശ്നങ്ങളാലോ നമ്മുടെ ഈശ്വരാധീനം കുറഞ്ഞു വരുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ നന്നായിട്ട് ഈശ്വരനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളിന് പെട്ടെന്ന് പെട്ടെന്ന് ഈശ്വര വിശ്വാസം കുറഞ്ഞു വരിക. ചില അവസരത്തിൽ തോന്നും ഈ വഴിപാടുകൾ കഴിക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വെറും വെറുതെയാണ്, ഈശ്വരനൊന്നും ഈ ലോകത്തില്ല, അല്ലെങ്കിൽ ഈശ്വരന് ശക്തിയില്ല, ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു എന്നൊക്കെയുള്ള സംശയങ്ങളും ഒരുതരം നിർവികാരതയോ ഒരു ഉത്സാഹമില്ലായ്മയോ ഒക്കെ പ്രത്യക്ഷപ്പെടുക. ഈശ്വരാധീനമില്ലാത്തതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിൽ ഒന്നായിട്ടാണ് ഇത് പറയപ്പെടുന്നത്. കാര്യം ഇങ്ങനെ ഇവർ ഈശ്വരനിൽ നിന്ന് അകന്നകന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മനസ്സ് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്. അവരിൽ നിന്ന് ഈശ്വരൻ അകന്നകന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഈശ്വരാധീനം കുറയുന്നതിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള ലക്ഷണമാണ്. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, എന്ന് രാവിലെ നിങ്ങൾക്ക് മോട്ടിവേഷൻ സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, ആചാര സംബന്ധമായ ഒട്ടേറെ അറിവുകൾ വാട്സപ്പിലൂടെ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. ഇത് പ്രയോജനപ്പെടുത്തുക. നാലാമത്തെ കാര്യം, രക്തസംബന്ധമായ സ്വപ്നങ്ങൾ കാണുക എന്നുള്ളതാണ്.
അതായത് നമ്മൾ ഉറക്കത്തിൽ പല വിധത്തിലുള്ള സ്വപ്നം കാണും. പക്ഷേ ഒരേ പാറ്റേണിലുള്ള സ്വപ്നം ആവർത്തിച്ച് ആവർത്തിച്ച് കാണിക്കുന്നത് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതാണ്. പ്രധാനമായിട്ടും രക്തച്ചൊരിച്ചിൽ കാണുക, ശരീരത്തിലൂടെ രക്തം ഒലിച്ചിറങ്ങുന്നതായിട്ട് പലവട്ടം കണ്ടുകൊണ്ടിരിക്കുക, മാത്രമല്ല രക്തം ഒഴുകിപ്പോകുന്ന നദി കാണുക, രക്തം പുരണ്ട വസ്ത്രം കാണുക, ഇങ്ങനെ രക്തസംബന്ധിയായിട്ടുള്ള സ്വപ്നങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏതോ ശത്രുതാപരമായിട്ടുള്ള കാരണത്താൽ നിങ്ങളുടെ ഈശ്വരാധീനം കെട്ടു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കെട്ട് ഒരു മുക്കാൽ പങ്കായിരിക്കുന്നു, ഇനി ഈശ്വരാധീനം തീരെ കുറവാണ് എന്നൊക്കെയുള്ള സൂചനയാണ്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒരു ഈശ്വരാധീനം ഇല്ലായ്മയാണ്. കാര്യം അപകടങ്ങളുടെ ലക്ഷണവും കൂടി ഇത് സമ്മാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ മറ്റുള്ള ലക്ഷണത്തിലെ ഉപരി നമ്മൾ ശ്രദ്ധയോടുകൂടി കാണേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം, ജപിച്ചു വന്നിരുന്ന മന്ത്രങ്ങൾ മറന്നു പോവുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കുറേ കാലം ഒരേ മന്ത്രം ഉരുവിട്ട് പോകുമ്പോൾ നമുക്ക് ആ മന്ത്രങ്ങൾ ഹൃദയസ്ഥമാവും. നമുക്ക് എപ്പോഴും ചെന്നാലും നാവിൻ തുമ്പിൽ ആ മന്ത്രങ്ങളുണ്ടാവും. എന്നാൽ ഈശ്വരാധീനം കുറഞ്ഞു വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക? നമുക്ക് മന്ത്രങ്ങൾ മുഴിപ്പിക്കാൻ പറ്റില്ല. മന്ത്രങ്ങളിൽ തെറ്റുകൾ നിരന്തരം കടന്നുകൂടുക, നമ്മുടെ ഓർമ്മയിൽ നിന്ന് മന്ത്രങ്ങൾ പുറത്തേക്ക് വരാതാവുക, നമ്മൾ ശിവക്ഷേത്രത്തിൽ ചെന്ന് vishnu വിനെ പ്രാർത്ഥിക്കുക, vishnu ക്ഷേത്രത്തിൽ ചെന്ന് ദേവിയെ പ്രാർത്ഥിക്കുക, അങ്ങനെ മാറിയും തിരിഞ്ഞും ആയി പോവുക. ഇതൊക്കെ നമ്മുടെ ഈശ്വരാധീനം കൃത്യമാകുന്നില്ല, നമ്മുടെ മനസ്സിൽ ഭഗവത് സങ്കല്പങ്ങൾക്ക് പൂർണ്ണമായി ഇരിപ്പിടം കിട്ടുന്നില്ല എന്നൊക്കെയുള്ള സൂചനകളാണ്. ഇതും ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിൻ്റെ പ്രബലമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചിത്രങ്ങളോ പ്രതിമകളോ നിരന്തരം ഉടയുക എന്നുള്ളതാണ്. ഇതൊരു പ്രത്യക്ഷ ലക്ഷണമാണ്. മറ്റുള്ളതൊക്കെ നമ്മൾ ഒന്ന് നിരീക്ഷിച്ചാൽ മാത്രം മനസ്സിലാക്കുന്ന കാര്യമാണെങ്കിൽ ഇത് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പൂജാ മുറിയിലോ മറ്റോ ഉപയോഗിക്കുന്ന പ്രതിമകളൊക്കെ ഉണ്ടല്ലോ, അത് നിരന്തരമായിട്ട് നിലത്ത് വീണ് പൊട്ടിപ്പോവുക. നമ്മൾ പുതിയത് മേടിച്ചു വെച്ചാലും ഇരിക്കില്ല, അത് എന്തെങ്കിലും അംഗഭംഗമൊക്കെ വന്നു പോവുക, അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരിക തുടങ്ങിയുണ്ടാവും. മാത്രമല്ല ചിത്രങ്ങൾ വീണുടഞ്ഞു പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ നേരിട്ടുള്ള ഒരു ലക്ഷണമാണ്. ഏഴാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ടിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അതിനായിട്ട് ഇതുവരെയ്ക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകൂ. ഇതും കൂടി പ്രയോജനപ്പെടുത്തുക. ഏഴാമത്തെ കാര്യം, പ്രാർത്ഥിക്കുമ്പോൾ നിരന്തരമായിട്ട് കോട്ടുവാ വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. മനുഷ്യൻ്റെ പ്രകൃതത്തിലുള്ളതാണ് കോട്ടുവാ എന്ന് പറയുന്നത്. ഉറക്കം വരുമ്പോഴോ അല്ലെ നമ്മൾ അലസമായിട്ടിരിക്കുമ്പോഴൊക്കെ നമുക്ക് കോട്ടുവാ വരും. ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒരു വ്യക്തിക്ക് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കോട്ടുവാ വന്നുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല ലക്ഷണമല്ല. കാര്യം ഈശ്വരാധീനം കുറയുന്നവരിലാണ് ഇങ്ങനെ കോട്ടുവാ വരുന്നത്. ഇടയ്ക്കോ മറയ്ക്കോ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വന്നു പോയി എന്ന് പറഞ്ഞ് കുഴപ്പമില്ല. പക്ഷേ ഇവർ പ്രാർത്ഥിക്കാനിരുന്ന എപ്പോഴായാലും ശരി ഇവർക്ക് നിരന്തരമായിട്ട് കോട്ടുവാ വന്നുകൊണ്ടിരിക്കും. കാര്യം നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഓക്സിജൻ കിട്ടാത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ കോട്ടുവാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് തുടർച്ചയായിട്ടുള്ളൊരു പാറ്റേണിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നും ഇത് തന്നെയാണ് നമുക്കിങ്ങനെ കോട്ടുവാ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാര്യം അത് നമ്മുടെ ഈശ്വരാധീനമില്ലായ്മയെ കാണിക്കുന്നു. എന്നാൽ കോട്ടുവായിടുമ്പോൾ അവിടെ വീട്ടിൽ പ്രേതമുണ്ട്, ഭൂതമുണ്ട്, അതുകൊണ്ടാണ് ഇവർ കോട്ടുവായിടുന്നത്, അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ആവാഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ചിലർ പറയാറുണ്ട്. ഒരിക്കലും അങ്ങനെയൊന്നുമില്ല. അത് നമ്മുടെ ഒരു ഊർജ്ജസ്വലതയില്ലാതെ അല്ലെങ്കിൽ നമുക്ക് ഈശ്വരാധീനം കുറഞ്ഞു വരുന്നതിൻ്റെ ലക്ഷണം മാത്രമാണ്. അല്ലാതെ നമ്മുടെ ശരീരത്തിൽ ബാധാ ഉപദ്രവങ്ങൾ ഉള്ളതുകൊണ്ടല്ല നമ്മൾ ഈ കോട്ടുവായിടുന്നത്. അത് ഒരു ചെറിയ ലക്ഷണം, ബാധ കാര്യങ്ങളുടെ ലക്ഷണത്തിൽ ചിലപ്പോൾ അത് പറയാറുണ്ടെങ്കിലും അത് നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമായിട്ട് നമുക്ക് ഈശ്വരാധീന കുറവ് കൊണ്ടുവരുന്ന സംഭവമാണ്. അല്ലാതെ അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ 7 കാര്യങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിതൊരു ജ്യോതിഷനെ കണ്ടിട്ട് നിങ്ങളുടെ ഈശ്വരാധീന nila ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അതിനൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ലക്ഷണങ്ങളുണ്ടായിട്ടും നിങ്ങളതിനെ മൈൻഡ് ചെയ്യാതെ പോവുകയാണെങ്കിൽ പിന്നെ കുറേയധികം ജീവിത പ്രയാസങ്ങൾ ചെന്ന് പെട്ടിട്ടായിരിക്കും നിങ്ങൾക്കൊരു പുനർവിചിന്തനം ഉണ്ടാവുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറേയധികം നഷ്ടങ്ങളുണ്ടായി കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം എപ്പോഴും ജീവിതത്തിൽ ക്രമപ്പെടുത്തി നിർത്തുക. അത് നമ്മളെ എപ്പോഴും ഏതൊരു ആപത്തിലും സഹായിക്കുന്ന ഒന്നായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.